ഹായ് ഹലോ ഫ്രണ്ട്സ്, മൗനരാഗം സീരിയലിലെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ ഗംഗപ്രസാദ് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് കടവ് കടക്കാൻ വേണ്ടി നോക്കുമ്പോഴാണ് അവൾ ആ കടവ് കടന്ന് കിരണും ബൈജും രതീഷും കൂടി വരുന്നത് കാണുന്നത്. ഗംഗ വീണ്ടും മരത്തിന്റെ ഇടയിൽ പോയിട്ട് ഇങ്ങനെ ഒളിച്ചു നിന്ന് നോക്കുക കേട്ടോ. അങ്ങനെ കിരണും രതീഷും ബൈജുവും കൂടിയിട്ട് കടവിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പൊ കടവ് തൊഴിയുന്ന ആള് ചോദിക്കുന്നുണ്ട്, സാറേ ഞാനും കൂടി വരട്ടെ? വേണ്ടടോ, താൻ ഇവിടെ നിന്നോ, ഞങ്ങൾ പെട്ടെന്ന് വരാം എന്ന് പറഞ്ഞിട്ട് ഗംഗ പറയുന്നുണ്ട് കിരൺ, നോക്ക് ഈ കാട്ടിലെ കറക്റ്റ് ആയിട്ട് ഞങ്ങൾ ഈ സ്ഥലത്തെത്തിയത് അന്ന് വെയിൽ വന്നുകൊണ്ട് മാത്രം. കുറച്ച് കടവ് കടക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ മാറിയെങ്കിൽ കാട് ഫുള്ളും ചുറ്റിപ്പോയാനെ. അപ്പൊ എങ്ങനെയെങ്കിലും നമുക്ക് അകത്തേക്ക് പോയിട്ട് അവനെ കണ്ടുപിടിക്കണം, വാ എന്ന് പറഞ്ഞിട്ട് അവരെ വിളിച്ചോണ്ട് വേഗം തന്നെ കാട്ടിനുള്ളിലേക്ക് പോവാട്ടോ. ഗംഗപ്രസാദ് അങ്ങ് അവിടെ തന്നെ അങ്ങോട്ട് നിൽക്കുകയാണ്, അവർ പോണത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ കിരണും ബൈജും രതീഷും കൂടി പതുക്കെ കാട്ടിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നാണ് ഒരു ശബ്ദം കേൾക്കുന്നത് കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ ശബ്ദത്തിനടുത്തേക്ക് പോകുമ്പോൾ ഇങ്ങനെ നിലവിളി ശബ്ദമാണ് കേൾക്കണടാ, ആരോ ഭയങ്കരമായിട്ട് കരയുന്നുണ്ടല്ലോടാ എന്ന് പറയാണ്. അമലു അച്ഛ അപ്പ അപ്പ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞോണ്ടിരിക്കുക. അയ്യോ ആരെങ്കിലും ഓടി വരണേ, അപ്പ അപ്പ ആരെങ്കിലും ഓടി വരണേ എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കുകയായിരിക്കും. കിരണും ബൈജും രതീഷും അങ്ങോട്ടേക്ക് വരുന്നുണ്ടടാ. ദേ കാട്ടുമൂപ്പൻ, അയ്യോ കാട്ടുമൂപ്പ എന്തു പറ്റി എന്തു പറ്റി എന്ന് ചോദിക്കുകയാണ് കിരൺ. അമലു പറയുന്നുണ്ട്, അത് അവൻ ആ ദുഷ്ടനില്ലേ വിനായകൻ, അവൻ എന്റെ അപ്പനെ കുത്തി എന്ന് പറയുന്ന. ഈശ്വര മൂപ്പ മൂപ്പ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ കിരൺ പൾസ് നോക്കുമ്പോഴേക്കും പൾസ് ഇങ്ങനെ കുറഞ്ഞോണ്ടിരിക്കുക കേട്ടോ. ബൈജുകൊണ്ട് പറഞ്ഞിട്ടാ നമുക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം, പൾസ് കുറഞ്ഞോണ്ടിരിക്കുകയാടാ എന്ന് പറയുമ്പോ അമലു അയ്യോ എന്ന് പറഞ്ഞ കരയാണ്. അപ്പോഴേക്കും ഫോറസ്റ്റുകാർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ എന്താന്ന് ചോദിക്കുമ്പോഴേക്കും സാറേ ദേ കാട്ടുമൂപ്പനെ കുത്തി അവൻ ആ വിനായകൻ. സാറേ സംസാരിച്ചിരിക്കാൻ സമയമൊന്നുമില്ല, ഞങ്ങളുടെ കാറ് ദേ ഈ കടവിന്റെ അപ്പുറത്തുണ്ട്, ഞങ്ങൾ കാറിലേക്ക് കയറ്റി കൊണ്ടുപോയിക്കോളാം, പിടിച്ചാ മതി എന്ന് പറയാണ്. അങ്ങനെ എല്ലാരും കൂടി പിടിച്ചിട്ട് കാട്ടുമൂപ്പനെ കടവിലേക്ക് ഇങ്ങനെ കൊണ്ടുപോകാട്ടോ. അയ്യോ കാട്ടുമൂപ്പനല്ലേ ഇത് എന്ന് വള്ളക്കാരൻ ചോദിക്കുമ്പോ അതെ അതെ, എന്തു പറ്റിയതാ ചേട്ടാ, പിന്നീട് പറയാം, ചേട്ടൻ പെട്ടെന്ന് വള്ളം എടുക്ക് എന്ന് പറയാണ്. അമലു കേറാൻ പോകുമ്പോഴേക്കും കിരൺ പറയണ്ട, അമലു അമലു വീട്ടിലേക്ക് പോയിക്കോ, ഞങ്ങൾ നോക്കിക്കോളാം. അപ്പൊ കടവുകാരൻ പറയണ്ട, അതേ മോളെ മോളെ വീട്ടിലേക്ക് പോയിക്കോ, ഇത് സാറുമാരെ നോക്കിക്കോളും എന്ന് പറയാണ്. അങ്ങനെ കിരണും ബൈജും രതീഷും കൂടി മൂപ്പനെയും കൂട്ടിക്കൊണ്ട് കടവ് കടന്ന് അങ്ങോട്ട് പോകുവാട്ടോ. അമലു കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് ഓടുവാണ്. ഇത് കണ്ട് ഗംഗപ്രസാദ് വേഗം അതായത് ഇവര് വള്ളത്തിൽ പോയതിന് തൊട്ടു നേരെ ഓപ്പോസിറ്റ് വശത്ത് വെള്ളത്തിലേക്ക് എടുത്ത് ചാടാണ്. എന്നിട്ട് നീന്തി നീന്തി അങ്ങോ അപ്പുറത്തെ വേറെ ഏതോ ഭാഗത്തേക്ക് ഇങ്ങനെ പോകുവാട്ടോ. അമലു ആണെങ്കിൽ ഓടി വേഗം തന്നെ അമ്മയുടെ അടുത്തേക്ക് പോവാണ്. അമ്മ എന്ന് വിളിച്ചിട്ട് ഓടിപ്പോവാണ്. എന്താ മോളെ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോ അമ്മ എന്ന് പറഞ്ഞിട്ട് കരയാണ്. എടി എന്താടി കാര്യം പറയടി. അമ്മ അവൻ കുത്തി, അമ്മ അപ്പേനെ കുത്തി. ആര്? അവൻ ആ വിനായകൻ, അവൻ ദുഷ്ടരാമ, നാട്ടിൽ ഒരുപാട് ഒരുപാട് പേരെ കൊന്നിട്ടാ അവൻ ഇങ്ങോട്ടേക്ക് വന്ന് അവനെ സംസാരിക്കാനൊക്കെ പറ്റും അമ്മ എന്ന് പറഞ്ഞ് കരയാണ്. അപ്പോഴേക്കും വള്ളി വേഗം തന്നെ അമലുവിന്റെ മുഖത്ത് ഒരു ഒറ്റ അടി വെച്ച് കൊടുക്കാട്ടെ. എടി ദുഷ്ടത്തി, നിന്നോട് പറഞ്ഞതടി, എന്റെ വേലു പറഞ്ഞതില്ലടി അവനെ വിശ്വസിക്കല, അവൻ ദുഷ്ടനാണെന്ന്. അപ്പോ വേലുവിനെ ആർക്കും കണ്ടെടുത്താ കണ്ടിട, ഞാനും പറഞ്ഞതായി സംശയം. അപ്പൊ ആരും അത് കണക്കിലെടുത്തില്ല. നിന്റെ അപ്പൻ എന്റെ വായ മൂടിക്കെട്ടാൻ നോക്കി, അവസാനം തേനും പാലൊക്കെ കൊടുത്തിട്ട് അവൻ നിന്റെ അപ്പനെ തന്നെ കുത്തിയിലോടി.
മൂപ്പരിപ്പൊ എങ്ങനെയുണ്ട്? അമ്മ ഒരുപാട് ചോര പോയമ്മ, പൾസ് കുറഞ്ഞു കുറഞ്ഞു വരുന്ന ആ സാറ് പറഞ്ഞത്. ഏത് സാറ്? കഴിഞ്ഞ ദിവസം ഇവിടെ തേൻ മേടിക്കാൻ വന്നില്ലേ കിരൺ സാറ്, ആ സാറും രണ്ടുപേരും വന്നിരുന്നു. അവരവരുടെ കാറിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ചതിച്ചല്ലോടി നീയാണല്ലാടി അവനെ തേനും പാലൊക്കെ കൊടുത്ത് വളർത്തിയത്, ഇപ്പൊ എന്തായി എന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ മൂപ്പ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ചോര പോയോ? ചോര പോയമ്മേ, അപ്പനെ ബോധമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ മൂപ്പത്തി പൊട്ടിക്കരഞ്ഞിട്ട് അവിടെ തന്നെ അങ്ങനെ ഇരിക്കാട്ടോ. അതിനുശേഷം കിരണും അതുപോലെ തന്നെ ബൈജും രതീഷും കൂടി മൂപ്പനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന് ആക്കിയിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ മൈസൂരിലൊക്കെ കയറ്റിയേക്കാണ് മൂപ്പനെ. ആ സമയത്ത് കിരൺ പറഞ്ഞിട്ട് പക്ഷെ എന്നാലും അവൻ കാട്ടിലുണ്ടായിരുന്നല്ലോടാ എന്ന് പറയുമ്പോ ബൈജു പറഞ്ഞിട്ട് അതെ, ഹോ എന്നാലും ഇത് വല്ലാത്തൊരു ജാതി തന്നെ അളിയാ, ഈ സിനിമാ സ്റ്റൈലിൽ പോലും ഇങ്ങനത്തെ സ്റ്റൈൽ കാണില്ല. ഓ അവനെ നല്ല കാട്ടിൽ ഇങ്ങനെ ഒളിച്ചു താമസിച്ചല്ലോ ആ പാവങ്ങളുടെ വിശ്വാസമൊക്കെ നേടിയിട്ട് എന്ന് പറയുമ്പോഴേക്കും രതീഷ് പറയണ്ട, അതെ ശരിക്കും പറഞ്ഞ കിരൺ സാറേ, സാറാ ഇവിടെ തെറ്റ് ചെയ്തത്. അന്ന് അവനെ കൊന്നു എന്ന് പറഞ്ഞ സമയത്ത് ശരിക്കും കൊന്നു കളഞ്ഞാൽ മതിയായിരുന്നു. ശരിയടാ, ഇപ്പൊ എനിക്കും അത് തോന്നുന്നുണ്ട്, ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റൂ, ഇനി അവനെ കണ്ടു കൊന്നു കളയണം എന്ന് ബൈജു പറയാണ്. അതത്രേ ഉള്ളൂ, എന്നാലും അവൻ ആ കാട്ടിലുള്ളവരെ വിശ്വാസം നേടി പറ്റിയല്ലോടാ. ബൈജു പറയണ്ടേ, അങ്ങനെ എങ്ങനെ വിശ്വാസം നേടി പറ്റാതിരിക്കും, അവൻ അങ്ങനത്തെ ഒരു കഴിവുണ്ടല്ലോ. അളിയനും അതുപോലെ തന്നെ കല്യാണിയും ഒരു പ്രാവശ്യം അവനെ വിശ്വസിച്ചതല്ലേ. കിരൺ പറയണ്ട്, എന്നാലും അവള് ആ അമലും കൂടി വിശ്വസിച്ചില്ലടാ. അവളാണെങ്കിൽ വേലുവിനെ പറഞ്ഞു വെച്ചേക്കണ പെണ്ണ, എന്നിട്ട് ഗംഗപ്രസാദിനെ സ്നേഹിച്ച് അവന്റെ കൂടെ നടക്കുമായിരുന്നു. ബൈജു പണ്ട് അളിയ അതിന് അവളെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അവള് നോക്കുമ്പോ എന്താ നാട്ടിൽ വന്നവൻ പാവത്തിനെ പോലെ നിൽക്കുന്നു, അതുപോലെ തന്നെ കാണാനും നല്ലതാണ്, അപ്പൊ അതുകൊണ്ട് അവളെ പോലത്തെ ഒരു പാവപ്പെട്ട പെണ്ണെ പെട്ടെന്ന് സ്നേഹിച്ചെന്നൊക്കെ ഇരിക്കും, എന്നാലും വേലുവിനെ ചതിക്കാൻ പാടുണ്ടോടാ എന്ന് കിരൺ പറയുമ്പോ അതങ്ങനെ പറ്റി പോയിട്ടുണ്ടാകും, പിന്നെ അവന്റെ ഉദ്ദേശം നമുക്കൊക്കെ അറിയാലോ സാറേ എന്ന് രതീഷ് പറയാണ്. അവൻ അവന്റെ കാര്യങ്ങൾ നേടാൻ വേണ്ടി അമലുമായിട്ട് കൂടുതൽ അടുത്തിട്ടുണ്ടാകും, അത് അങ്ങനെയൊക്കെ സംഭവിച്ചത്. എടാ എന്തായാലും നിങ്ങളോട് നിക്ക്, ഐസുവിന്റെ ഫ്രണ്ടിലെ കല്യാണിയും അമ്മയും ഇരിപ്പുണ്ട്, ഞാൻ അച്ഛന്റെ അവസ്ഥ ഒന്ന് നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് കിരൺ നേരെ അപ്പുറത്തേക്ക് പോവാണ്. ആ സമയത്ത് നമ്മുടെ ഗംഗപ്രസാദ് ആണെങ്കിൽ കടവിന്റെ കുറച്ചു ഭാഗം കടന്ന് വേറൊരു സ്ഥലത്തേക്ക് എത്താണ്. അവിടെ ഒരു ആള് മീൻ പിടിച്ചോണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. അയാൾ പെട്ടെന്ന് തന്നെ ഗംഗപ്രസാദ് അയാളുടെ അടുത്തേക്ക് പോവാണ്. അപ്പൊ അയാൾ ചോദിക്കണ്ട, അയ്യോ ഇതെന്താ സാറേ ഈ കൊലത്തിൽ വെള്ളത്തിൽ നനഞ്ഞിട്ട്, സാറ് വെള്ളത്തിൽ വീണോ? ഏയ് ഞാനൊന്ന് നീന്തിയതായിരുന്നു. ആ ഇതാ മീൻ പിടിക്കാണോ? എന്ത് മീൻ കിട്ടി? ഫിലോപ്പി കിട്ടി സാറേ. ആ നല്ല ഫിലോപ്പിയാണല്ലോ. അതേ സാറേ, ഈ ഫിലോപ്പി എനിക്ക് തരാവോ? അയ്യോ സാറേ, ഇത് അടുത്തുള്ള ഷാപ്പിൽ കൊടുക്കാനുള്ളതാ. എടോ ഞാൻ പൈസ തരാം, എത്ര രൂപ വേണം തനിക്ക്? സാറേ ഇത്രയും ഫിലോപ്പിക്ക് ഒരു 1000 രൂപ കിട്ടാതെ കൊടുക്കണത് മോശമല്ലേ സാറേ? എടോ ഞാൻ തനിക്ക് 2000 രൂപ തരാം, എനിക്ക് തരാവോ? ഞാൻ ഷാപ്പിൽ എന്ത് പറയും സാറേ? എടോ എനിക്ക് താടോ, ഞാൻ 2000 രൂപ തരാം. ശരി എങ്കിൽ സാർ എടുത്തോ. ശരി, തന്റെ കയ്യിൽ ഫോൺ ഉണ്ടോ? ഞാനിപ്പോ ഒരു കോള് വിളിക്കാനാ. ആ ഉണ്ട് സാറേ എന്ന് പറഞ്ഞിട്ട് ഫോൺ കൊടുക്കാണ്. ആ ഫോൺ നമ്മുടെ ഗംഗപ്രസാദ് വാങ്ങിച്ചിട്ട് ഫോൺ വിളിക്കണ പോലെ ഇങ്ങനെ കാണിച്ചിട്ട് വേഗം തന്നെ അയാളെ പിടിച്ച് വെള്ളത്തിലേക്ക് ഇങ്ങനെ എറിഞ്ഞിട്ട് ആ ഫോണുമായിട്ട് അവിടെ നിന്ന് കടന്ന് കളയാട്ടോ ഗംഗപ്രസാദ്. അതിനുശേഷം കിരൺ നേരെ കല്യാണിന്റെയും രൂപയുടെ അടുത്തേക്ക് പോകേണ്ട കല്യാണി ചോദിക്കണ്ടേ, എന്തായി കിരണേട്ടാന്ന് ചോദിക്കുമ്പോ ഞാൻ പറഞ്ഞില്ലേ കല്യാണി, അവനാണ് തേനിൽ വിഷം ചേർത്തേന്ന്. ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും അവൻ ആ മൂപ്പനെ കുത്തിപ്പോയി. മൂപ്പനെ കുത്തിയെന്നോ എന്ന് കല്യാണി ചോദിക്കുമ്പോ അതെ സീരിയസാ, ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോ രൂപ പറയണ്ട്, അയ്യോ എന്നിട്ട് അവൻ രക്ഷപ്പെട്ടോ? അവൻ രക്ഷപ്പെട്ടു, മൂപ്പനെ കുത്തിയിട്ടാ രക്ഷപ്പെട്ടത്. ഞങ്ങൾ കറക്റ്റ് സമയത്തോട് വന്നപ്പോ മൂപ്പനെ ചെറിയ പൾസ് മാത്രമേ ഉള്ളൂ, കുറച്ച് സീരിയസാ എന്ന് പറയാണ്. കിരൺ കല്യാണി പറയുന്നുണ്ട്, ഈശ്വര എന്നാലും അവൻ ജീവനോടെ ഉണ്ടല്ലോ കിരണേട്ടാ, ഇനി കാർത്തിക ചേച്ചിക്ക് ലക്ഷ്മിക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. രൂപ പറയുന്നുണ്ട്, അവർക്ക് മാത്രല്ല ആർക്കും സമാധാനം ഉണ്ടാവില്ല. കിരണെ ഇനി രാത്രിയുള്ള നടത്തമൊക്കെ ഒഴിവാക്കിയേക്കട്ടെ, അവൻ ഏത് വേഷത്തിലാ ഭാവത്തിലാ വരണെന്ന് പറയാൻ പറ്റില്ല. അവന്റെ ഉദ്ദേശം കാർത്തിക അതുപോലെ തന്നെ ലക്ഷ്മിയമ്മ മാത്രല്ല, നിങ്ങളെല്ലാവരും അവന്റെ ഇതിലുണ്ടാവും. പിന്നെ അവനെ ആരെ വേദനിപ്പിക്കുകയാണെങ്കിൽ ആരെ വേണമെങ്കിലും വിഷമിപ്പിക്കും, അതുകൊണ്ട് സൂക്ഷിക്കണം. കല്യാണി ചോദിക്കണ്ടേ, എന്നിട്ട് മൂപ്പനിപ്പൊ എങ്ങനെയുണ്ട്? സീരിയസ് ആ കല്യാണി, ഇവിടെ കയറ്റിയിരിക്കുക, ബൈജും രതീഷും പുറത്തന്നെ നിപ്പുണ്ട് എന്ന് പറയാണ്. ഞാൻ ഇത് പറയാൻ വേണ്ടി നിങ്ങളുടെ അടുത്തേക്ക് വന്നതാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ അതിനുശേഷം കാണിക്കണ അമലുവിനെയാണ്. അമലു കരഞ്ഞോണ്ടിരിക്കാട്ടോ. അങ്ങനെ അപ്പേനെ, അതായത് മൂപ്പനെ ആ ഗംഗപ്രസാദ് കുത്തിയതും അവിടെ നിന്ന് എടോ കിളവ മാറടോ കിളവ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചോണ്ട് അവിടെ നിന്ന് ഓടിപ്പോയതൊക്കെ ആലോചിച്ച് അമലു പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അമലുവിനെ വൊമിറ്റിംഗ് ടെൻഡൻസി വരികയാണ്. വേഗം തന്നെ മുറ്റത്തേക്ക് ഓടിപ്പോയിട്ട് വൊമിറ്റ് ചെയ്യാട്ടോ. വൊമിറ്റ് ചെയ്തുമ്പോഴേക്കും അതിനുശേഷം കൈ വെച്ചിട്ട് വയറ് തലോടണുണ്ട്. ഈശ്വര, ആ ദുഷ്ടന്റെ കുഞ്ഞ് എന്റെ വയറ്റിലുണ്ടല്ലോ എന്നിങ്ങനെ ആലോചിച്ച് വീണ്ടും പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ അമലു. അതിനുശേഷം കിരണും അതുപോലെ തന്നെ രതീഷും ബൈജും കൂടി ഇങ്ങനെ മൂപ്പന്റെ അവിടെ എന്താണ് ഐസിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് ഡോക്ടർ ഇറങ്ങി വരുന്നുണ്ട്. കിരൺ വേഗം ഡോക്ടറെ അടുത്തേക്ക് പോവാണ്. ഡോക്ടർ എങ്ങനെയുണ്ട് ഇപ്പൊ മൂപ്പനെ ഇപ്പോ എന്ന് ചോദിക്കുമ്പോ, അത് നിങ്ങൾ കൊണ്ടുവന്ന സമയത്ത് ചെറിയ പൾസ് മാത്രമേ ഉണ്ടായുള്ളൂ, ഞങ്ങൾ രക്ഷപ്പെടുത്താൻ മാക്സിമം നോക്കി, പക്ഷേ ആള് പോയിട്ടോ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അവിടെ നിന്ന് പോവാണ്. കിരണിനൊക്കെ വല്ലാതെ ഷോക്ക് ആവാട്ടോ. രതീഷിനും ബൈജുനും എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അവിടേക്ക് കല്യാണി വരുന്നുണ്ട്. കിരണേട്ടാ എങ്ങനെയുണ്ട് ഇപ്പൊ മൂപ്പന്? കല്യാണി, മൂപ്പൻ പോയി കല്യാണി, മരിച്ചു എന്ന് പറയാണ്. കല്യാണിക്കും ആകെ വിഷമമാണ്. ആ ഒരു ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീർന്നു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.